മുസ്ലിങ്ങൾക്ക്.
ഈ അകൽച്ച ഒരു ദേശീയ ദുരന്തമായി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പക്ഷേ അന്ന് അക്ഷരജ്ഞാനമോ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ കരുത്തോ ഇല്ലാത്ത കേരളീയ മുസ്ലിം സമൂഹം ഒരു കൊടിയടയാളത്തിൻ്റെ സംരക്ഷണം കൊണ്ട് നേടിയെടുത്തത് നൂറ്റാണ്ടുകളുടെ രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക പാരമ്പര്യമുണ്ടായിരുന്ന ഇതര സംസ്ഥാനങ്ങളിലെ മുസ്ലിം സമൂഹത്തിന് ആർജിക്കാൻ കഴിഞ്ഞില്ല എന്നത് ആരെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്.
കേരളത്തിനേക്കാൾ വളരെയേറെ മുസ്ലിങ്ങളുള്ള സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ്, ഇപ്പോൾ ബംഗാളിൽ പോലും കേരളത്തെക്കാൾ കൂടുതലുണ്ട് മുസ്ലിങ്ങളുണ്ട്. പക്ഷേ അവിടെ ഒന്നും തന്നെ മുസ്ലിങ്ങൾ സംഘടിതരല്ല എന്നുള്ളത് വലിയൊരു പരാധീനതയായി നിൽക്കുന്നു. ജനസംഖ്യാനുപാതികമായ രാഷ്ട്രീയ പങ്കാളിത്തം വഹിക്കുക എന്നതാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ വിവിധ സമുദായങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. മുസ്ലിം സമുദായം പോലെ ഒരു ന്യൂനപക്ഷ സമുദായത്തിന് തങ്ങളുടെ അവകാശങ്ങൾ നിലനിർത്തണമെങ്കിൽ അധികാര പങ്കാളിത്തം പ്രധാനമാണ്. സ്വന്തമായ അധികാര പങ്കാളിത്തം തന്നെ പ്രധാനമാണ്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ അങ്ങനെ സംഘടിക്കാതിരിക്കുക വഴി മറ്റു പല പാർട്ടികളുടെയും കീഴിൽ അവർക്ക് നിൽക്കേണ്ടി, മറ്റു പാർട്ടികൾക്ക് വോട്ട് ചെയ്യേണ്ടിയും വരുന്നു. അപ്പോൾ മറ്റു പാർട്ടികളുടെ ഒരു ഔദാര്യം ലഭിക്കുക എന്നതിനപ്പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെ കേരളത്തിലേതിനേക്കാൾ വളരെയേറെ ജനസംഖ്യയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ താരതമ്യേന ദുർബലാവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്നു. ഇത് മറികടക്കണമെങ്കിൽ കേരളത്തിലെ പോലെ ഒരു ശരിക്കൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുകയും ജനാധിപത്യ വ്യവസ്ഥയിലെ സജീവമായി തങ്ങളുടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് കേരളത്തിൽ നിന്ന് പഠിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഹൈദർക്ക് അങ്ങളീ കൊടി കണ്ട മഹാകവി ഇക്ബാലും അലി സഹോദരന്മാരും മൗലാന ഹസ്രത് മൊഹാനിയും തോളിലേന്തിയ കൊടിയാണിത്. ഇവരെക്കാൾ വലിയ ദേശീയവാദികൾ ആരാണ് ഈ നാട്ടിലുള്ളത്? ഒരു പാവപ്പെട്ട പിന്നോക്ക സമുദായത്തെ ഉറക്കത്തിന്ന് വിളിച്ചുണർത്തി അവർക്ക് വിദ്യാഭ്യാസവും പൗരബോധവും നൽകാനാണ് മുസ്ലിം ലീഗ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അലവിക്കുട്ടിയെ, നീ ആ കൊടി ഇങ്ങോട്ട് താ. ഇന്നു മുതല് ഇതെന്റെയും കൊടിയാ. ഇനി ഞാൻ വേറെയല്ല, നമ്മളൊന്നാ. ഇക്ക.
അപ്പോൾ ഒരു സാമുദായിക ബോധം മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗ് മാത്രമാണ്. മാത്രമല്ല, സമുദായം എന്നൊന്നിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് അതിലെ തരംതിരിവുകളെ അതുപോലെ അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളെയൊക്കെ അതീതമായി കണ്ടുകൊണ്ട് ഒരു സമുദായം എന്നൊന്നിനെ യാഥാർത്ഥ്യമായി കാണുന്നതിൻ്റെ ശ്രമം മുസ്‌ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നേ ഉണ്ടാകുന്നു എന്നുള്ളത് സംഗതി പരിശോധിച്ച് നോക്കാൻ കഴിയും.
കേരളീയ പൊതുസമൂഹത്തിൻ്റെ അംഗീകാരത്തോടെയാണ് മുഖ്യമന്ത്രി പദം വരെയുള്ള അധികാര മേഖലകളിലേക്ക് മുസ്‌ലിം ലീഗ് കടന്നുവന്നത്. മതേതരത്വത്തിലും ജനാധിപത്യത്തിലും ഊന്നിയ ഈ സുതാര്യമായ നീക്കങ്ങളിലൂടെയാണ് ഖായിദെ മില്ലത്തിൻ്റെ സ്വപ്നങ്ങളോരോന്നും യാഥാർത്ഥ്യമാക്കാൻ മുസ്‌ലിം ലീഗിന് കഴിഞ്ഞത്. ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത എന്ന മൂഢസൈദ്ധാന്തികത പടച്ചുണ്ടാക്കി പലരും തകർക്കാൻ ശ്രമിച്ചത് Quaide Millath, Seethi Sahib, CH Muhammad Koya, Sayyid Abdurahiman Bafaqi Thangal തുടങ്ങിയ മഹാരഥന്മാർ ജീവവായുവായി മുസ്‌ലിം സമൂഹത്തിന് പകർന്നു നൽകിയ മുസ്‌ലിം ലീഗ് എന്ന മഹാപ്രസ്ഥാനത്തെയായിരുന്നു. എന്നാൽ മലയാളിയുടെ പൊതുബോധത്തിൽ നിന്ന് മുസ്‌ലിം ലീഗ് പ്രസ്ഥാനത്തെ പറിച്ചെറിയാൻ ഇവർക്ക് കഴിഞ്ഞില്ല.
ഈ സമുദായം നിലനിൽക്കണം. അതിന് നിലനിൽപ്പ് എന്നത് ഒരു സ്ഥൈതികമായിട്ടുള്ള ഒരു കാര്യമല്ല. ഒരു സമുദായം നിലനിൽക്കുക, ഒരു സമൂഹം നിലനിൽക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് വളരുക എന്നതാണ്. വളർച്ചയും വികാസവും ഇല്ലാത്ത ഒന്നിന് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് സമുദായം വളരണം, സമുദായം വികസിക്കും വേണം. സമുദായം വളരുകയും വികസിക്കുകയും ചെയ്യുന്നതിന് ഭൗതികമായ ശക്തി സ്വരൂപിക്കേണ്ടത് ആവശ്യമാണ്. ഒരു സമൂഹത്തിൻ്റെ ഭൗതികമായ ശക്തി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്തെ വളർച്ചയും സാമ്പത്തിക രംഗത്തെ വളർച്ചയും. ഈ രണ്ട് ശക്തി സ്വരൂപിക്കുന്ന ഒരു സമൂഹത്തിനെ നിലനിൽക്കാൻ കഴിയും, അവർക്കേ വളരാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം, മുസ്‌ലിം ലീഗ് അനിവാര്യമാകുന്ന രണ്ടാമത്തെ ഒരു കാര്യം ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ച, അതുപോലെ സാമ്പത്തികമായ വളർച്ച, ഈ രണ്ട് വളർച്ചയും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ ഈ രണ്ട് വളർച്ചയെ ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. ഈ രണ്ട് വളർച്ച ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ ഭദ്രമായ നിലനിൽപ്പ് സാധിക്കുകയുള്ളൂ.
952 മുതൽ 57 വരെയുള്ള ഒരു ഘട്ടമാണ്, കാലഘട്ടം. അത് പ്രത്യേകത 956 kerala പിറവി. അപ്പം മദ്രാശി സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമായ മലബാർ ജില്ലയും തിരുവിതാംകൂറും കൊച്ചിയും ചേർന്നുകൊണ്ടുള്ള ഐക്യ കേരളത്തിൻ്റെ ആവിർഭാവം 956 സംഭവിക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ ഇവിടെ kerala അസംബ്ലിയിലെ ഇലക്ഷൻ നടക്കുമ്പോൾ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയും മുസ്‌ലിം ലീഗും തമ്മിൽ ഒരു സഖ്യമുണ്ടായി. മുസ്‌ലിം ലീഗ് സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്‌ലിം ലീഗ് ഏർപ്പെടുന്ന ആദ്യത്തെ രാഷ്ട്രീയ സഖ്യമാണ് അത്. ഏതാണ്ട് അംഗീകാരത്തിൻ്റെ ഒരു കാലഘട്ടമാണത്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ചങ്ങാത്തം വഴി പൊതുരാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ അംഗീകാരം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലുള്ള പ്രത്യേകത. അപ്പോൾ 52 മുതൽ 57 വരെയുള്ള ആ കാലഘട്ടത്തിൽ 57 മുസ്ലിം ലീഗിന് ഭരണമൊന്നും കിട്ടിയില്ല എങ്കിൽ തന്നെയും അത് ഒരു അംഗീകാരത്തിൻ്റെ, മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഒരു അംഗീകാരം നേടുന്ന ഒരു കാലഘട്ടം എന്ന രീതിയിൽ അതിനെ പരിഗണിക്കാവുന്നതാണ്.
1954 മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് തെരഞ്ഞെടുപ്പ് മുതൽ മുസ്ലിം ലീഗ് മലയാളക്കരയിൽ ഒരു സജീവ സാന്നിധ്യമായി. Uppi Sahib, B Pokker Sahib, Chakkeeri Ahammed Kutty, K K Muhammad Shafi, KM Seethi Sahib, M Chadayan തുടങ്ങിയവർ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വെന്നിക്കൊടി പാറിച്ച് കടന്നു വന്നപ്പോൾ കേരളീയ രാഷ്ട്രീയത്തിന് അത് പുതിയൊരു അനുഭവമായി. 1957 ഐക്യ കേരളത്തിൻ്റെ ആദ്യ സർക്കാരിന് നേതൃത്വം കൊടുത്ത EMS മന്ത്രിസഭ കമ്മ്യൂണിസ്റ്റ് കുടില തന്ത്രങ്ങൾ കൊണ്ടും ഒട്ടേറെ ജനവിരുദ്ധ നയങ്ങൾ കൊണ്ടും കേരളീയ പരിസരം മലീമസമാക്കിയപ്പോൾ വിമോചന സമരത്തിൻ്റെ കാഹളം മുഴങ്ങി. Congress, Muslim League, PSP തുടങ്ങിയ കക്ഷികൾ രാഷ്ട്രീയമായി നേതൃത്വം നൽകിയ വിമോചന സമരത്തെ തുടർന്ന് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ത്രികക്ഷി സഖ്യം വൻ ഭൂരിപക്ഷം നേടി.
58, 59 കാലത്ത് വിമോചന സമരം നടന്നു. ആ വിമോചന സമരം നടന്നപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും PSPയും കൂടി. ഇപ്പോൾ കോൺഗ്രസുമായിട്ട് ചങ്ങാത്തം വരികയാണ് 59 മുതൽ. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും നേരത്തെ ഉണ്ടാക്കിയ സഖ്യത്തിൽ indian നാഷണൽ കോൺഗ്രസും കൂടി വരികയും ആണ് കോൺഗ്രസ് PSP മുസ്ലിം ലീഗ് സഖ്യം വരികയും ആ സഖ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഐതിഹാസികമായ വിമോചന സമരം നടക്കുകയും വിമോചന സമരം സമ്പൂർണ്ണമായി വിജയിക്കുകയും അതിനെ തുടർന്നുണ്ടായിരുന്ന ഇലക്ഷനിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും അങ്ങനെ മുസ്ലിം ലീഗുകാരനായ KMC Sahib Kerala നിയമസഭയുടെ സ്പീക്കറാവുകയും ഒക്കെ ചെയ്തുകൊണ്ട് അധികാര രാഷ്ട്രീയവുമായി മെല്ലെ മെല്ലെ അടുത്തു വരുന്ന ഒരു കാലഘട്ടം എന്നുള്ള നിലക്ക് ഒരു അംഗീകാരത്തിൻ്റെ കാലഘട്ടമായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തെ പറയാം.
1960 മാർച്ച് 4 ഓർക്കപ്പെടേണ്ട ദിവസമാണ്. അന്നാണ് KM Seethi Sahib Kerala നിയമസഭയുടെ സ്പീക്കറാവുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു മുസ്ലിം ലീഗുകാരന് ലഭിക്കുന്ന ആദ്യത്തെ ഔദ്യോഗിക പദവിയായിരുന്നു അത്. 11 അംഗങ്ങളുണ്ടായിരുന്ന മുസ്ലിം ലീഗിന് സ്പീക്കർ സ്ഥാനം മാത്രമാണ് ലഭിച്ചത്.
967 മുതൽക്ക് മറ്റൊരു ചരിത്രം ആരംഭിക്കുക. അത് അനിവാര്യത ഇവിടെ ഒരു ഘട്ടമെന്നാണ് ഞാനതിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആ 67 സപ്തകക്ഷി മുന്നണി വരികയാണ്. സപ്തകക്ഷി മുന്നണി ഗവൺമെൻറ്റിലെ മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരുണ്ടാകുന്നു. അത് മാത്രമല്ല, ആ മുന്നണികളിൽ പിന്നീടുണ്ടായ മുന്നണികളിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായ ഗവൺമെൻറ്റിലും അതിനുശേഷം ഉണ്ടായ ഗവൺമെൻറ്റുകളിലും പ്രതിപക്ഷത്തായിരുന്നാലും മുസ്ലിം ലീഗ് ഒരു വലിയ നിർണായക ശക്തിയായി വരികയാണ്.